ഹലോ, അപ്പോൾ RenjuM malu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. perfume ഫാക്ടറിയിലോട്ടാട്ടോ പോകുന്നത്, ഫോർട്ട് kochi-യിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്നുള്ളതാണ് ഇനി പറയാൻ പോണത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കണ്ടമാനം പെർഫ്യൂമുകളുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഈ ചന്ദനത്തിരി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചന്ദനത്തിരിയായിട്ടാണ് ഇതറിയപ്പെടുന്നത്. ഒരു അറുപത്തൊമ്പത് അടിയും നാനൂറ്റി പന്ത്രണ്ട് കിലോഗ്രാം വെയിറ്റും ഉള്ളതാണ് ഇത്. ഇത് കത്തിക്കാനായിട്ട് ഏകദേശം കത്തിച്ച് തീരാൻ ഏകദേശം ഒരു മാസത്തോളം എടുക്കും. പിന്നെ എന്താ ഇതിൻ്റെ പ്രത്യേക ഇത് ഇവരിപ്പോൾ ഇത് എന്താ പറയുക, ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് തന്നെ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് അവരിത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യണേ കേട്ടോ. ആ പിന്നെ ഇതൊക്കെ അവിടെ ഇരിക്കണതിൻ്റെ ഓരോ സാൻഡിൽസുകളൊക്കെയാണ്. പിന്നെ കുറേ എന്താ പറയുക എന്താ അപ്പോൾ ഇത് നമ്മളിവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കിതൊക്കെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും കേട്ടോ. അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ നമുക്കൊരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പക്ഷേ എനിക്കതത്ര മെമ്മറിയിൽ ഇല്ലാത്ത കാരണം ഇത് മുഴുവൻ പറഞ്ഞു തന്നത് ആ കുട്ടി പറഞ്ഞു തന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറഞ്ഞു തന്നത് റമീസാട്ടോ എല്ലാം പറഞ്ഞു തന്നെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഫോർട്ട് kochi-യിൽ വരുന്ന പലരും ചിലപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല അങ്ങനെ. അപ്പം
രണ്ടും
ആ, ഹണിയിൽ മിക്സ് ചെയ്യും.
ആ മിക്സ് ചെയ്തിട്ട് ആദ്യത്തെ ഏതെങ്കിലും ഫ്ലേവറിൽ മിക്സ് ആക്കും.
പേസ്റ്റ്. ആ ആ അപ്പൊ അത്
നമ്മളേറ്റവും നല്ല സ്മെല്ല് ഏതാണ്ടാവുക ഇതില്?
റോസ്, ലോട്ടസ്, ലാവൻഡർ ഒക്കെ നല്ലത്.
ഇതേനാ, ഇത് ലാവണ്ടറാണ്.
സാൻഡല് സാൻഡല് അതൊക്കെ നല്ല ഫ്ലേവറാണ്.
നോക്കിട്ട് മണോ?
ലാവണ്ടറാണ്. ഒരു മണിക്കൂർ വെക്കും ഒരു ഇതില്.
ഇതല്ലേ?
ലാവണ്ടർ.
നല്ല മണ.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയാണ് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമുക്ക് ലൈവ് തന്നെ കാണിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഇതാണ്. പിന്നെ അടുത്ത ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ് ഇവിടുത്തെ എന്താ പത്തടിയോളം ഹൈറ്റ് വരുന്ന ഒരു perfume ബോട്ടിലാണ്. ഇതിൽ മൂവായിരത്തി അറുന്നൂറ് ലിറ്റർ perfume ഉണ്ട്. അത് എന്താ ഇപ്പം അതിൽ ഫുള്ള് perfume അല്ല, പക്ഷെ നമുക്കതിങ്ങനെ അവർ ഒരു സ്വിച്ച് ഞെക്കുമ്പോൾ അതിൽ കൂടെ ദേ ഇപ്പം വെള്ളം വരണ കാണാം. കണ്ടോ, നല്ല സ്മെല്ലും കാര്യങ്ങളും അതൊക്കെ എന്താ പറയുക അത്രയും രസമായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട് ഇത്. പിന്നെ അവിടുത്തെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ നമുക്ക് പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് ഇവർ തന്നെ ഫസ്റ്റ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയി എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. അപ്പം എന്താ പറയുക, പിന്നെ ചന്ദനത്തിരികളെന്നൊക്കെ പറയുന്നത് അവിടുത്തെ ഭയങ്കര സംഭവങ്ങളാട്ടോ.
ഇതെന്തിനു മണ?
അതായത് നല്ല സ്മെല്ലാണ്. ഞാൻ ലാവൻഡറാണ് എടുത്ത് സ്മെല്ല് ചെയ്ത് നോക്കിയത്, അതൊക്കെ നല്ല സ്മെല്ലുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ മിഷനറീസുകൾ കണ്ടില്ലേ, അത് ഓരോന്നിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന മിഷനറികളാണ്. അതൊക്കെ അതിനെപ്പറ്റി അവർ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ നമുക്കത് അത്ര അങ്ങോട്ട് എന്താ പറയുക, ഈ ഫോണിൽ അത്രയധികം റെക്കോർഡ് ആയതുമില്ല. ആ അങ്ങനെ ഇത് പിന്നെന്താ ഇതൊക്കെ നല്ല സ്മെല്ലുകളുണ്ട് നമുക്ക്. പിന്നെ എന്താ ഇതിൻ്റെ ഉള്ളിൽ കയറിയ പ്രശ്നം എന്നുണ്ടെങ്കിൽ എല്ലാ മണം കൂടെ നമുക്ക് ഒന്നും പിടികിട്ടാത്ത അവസ്ഥയാണ്. അതുപോലത്തെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഏത് ടൈപ്പ് ഏത് പാറ്റേണിലുള്ളതാണെങ്കിലും നമ്മൾ പറയുന്ന നമ്മുടെ കയ്യിൽ ഇപ്പം ഇന്ന perfume ഉണ്ട്, ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന perfume തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ ആ രീതിയിലും അവരോടൊന്ന് മിക്സ് ചെയ്തൊക്കെ തരണം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ചന്ദനത്തിരികളാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഈ ഇരിക്കുന്ന ഒരു ബോട്ടിൽ കണ്ടോ രഞ്ജിയേട്ടൻ പോയി നോക്കണത്, അത് ഈ ഒട്ടകത്തിൻ്റെ തോലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാത്രേ. അത് വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാട്ടോ. വേണമെങ്കിൽ അതിൽ perfume നിറച്ച് തരണുണ്ടാവിയിരിക്കാം, പക്ഷെ അത് ഞങ്ങൾ ചോദിച്ചില്ല. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ വെച്ചു എന്നുള്ളൂ ഒരു ബോട്ടിൽ പോലെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളതിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു. കാരണം ഇത്രയൊക്കെ ഇവർ പറഞ്ഞു തന്നിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ട് ഇവിടുന്ന് എന്തെങ്കിലും ഒരു perfume മേടിക്കാണ്ട് പോണത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങൾ വണ്ടിയിൽ ഇടാനായിട്ടുള്ള ഒരു ബോട്ടിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ആ മഞ്ഞ തൊപ്പി കേട്ടോ, നമ്മുടെ റമീസ്. ഞാൻ ലാസ്റ്റ് ആൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, പല ഫ്ലവേഴ്സ് ഉണ്ട് നമുക്ക് എന്താ എ സിയിൽ നമ്മുടെ റൂമിൽ യൂസ് ചെയ്യാൻ, നമുക്ക് യൂസ് ചെയ്യാൻ. പിന്നെ അതുപോലെ ഞങ്ങളൊരു ഓറഞ്ചിൻ്റെ ഫ്ലേവറായിട്ട് മേടിച്ചത്. അത് നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഇത് കാണാൻ വന്നേട്ടോ.
അപ്പൊ ഇത് നമ്മുടെ റമീസാണ് കേട്ടോ. റമീസിന്റെ ഫോൺ നമ്പർ ഞങ്ങൾ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെയൊക്കെ ഫോർട്ട് kochi യിൽ വരുമ്പോ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്യല്ലേ ചെയ്യാ. ഇതിലുള്ളിൽ കൂടെ പോയിട്ട് കുറെ കുറെ സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്, ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ ഉണ്ട്, ഒക്കെ ഉണ്ട്.
അടിപൊളി സ്ഥലമാണ്.
അപ്പൊ അതൊക്കെ കാണണമെങ്കിൽ നമുക്ക് റമീസിനെ കിട്ടിയ എല്ലാ കാര്യവും നടക്കും. പിന്നെ ഹിസ്റ്ററി ഫുൾ അറിയാം റമീസിന്, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ നമുക്ക് റമീസിന്റെ ഈ ഓട്ടോ തന്നെ പോവാം. ഓട്ടോയിൽ പോണതാണ് അതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു എന്താ പറയാ വശം അതാണ്.
ചെറിയ ചെറിയ വഴികളാണ്.
ചെറിയ വഴികളുണ്ട്. അപ്പൊ നമ്മുടെ കാറ് കൊണ്ടുപോകണേക്കാളും സേഫ് ഓട്ടോ ആണ്. അപ്പോൾ എന്താ സേഫ് ആയിട്ട് തന്നെ കൊണ്ടുപോയി തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്ത് തന്നെ റമീസ് എത്തിച്ചു തരും. അപ്പോൾ ഞാൻ ഇതിൽ നമ്പർ വിളിക്ക വെക്കാം. അപ്പോൾ ഇവിടെ ഫോർട്ട് kochi യിൽ വരുന്നവർ മുഴുവൻ റമീസിനെ തന്നെ പരമാവധി കോണ്ടാക്ട് ചെയ്ത് വന്നോളൂ. നമുക്ക് ഗുണം ഉണ്ടാവും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, ബൈ.